ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് വരുമായിരിക്കും അല്ലേ? അതെ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ ഷെങ്കൻ കൺട്രീസിനെ കുറിച്ചാണ്. ഷെങ്കൻ കൺട്രീസായ 29 രാജ്യങ്ങളും അവർക്ക് ആ 29 രാജ്യങ്ങൾക്ക് മാത്രമായിട്ട് ഉള്ള ഒരു വിസയാണല്ലോ Schengen Visa. അപ്പോൾ ഷെങ്കൻ വിസേനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഷെങ്കൻ വിസയിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെടാത്തത് യൂറോപ്പിൽ പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ, അപ്പോൾ ആ രാജ്യങ്ങളെ ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഉള്ളടക്കം തന്നെ അതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ അറിയാത്ത ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മളെല്ലാം കൂടി ഉൾപ്പെട്ടിട്ട് ഇട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ആ 29 ഷെങ്കൻ കൺട്രീസാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ നമുക്ക് ഓസ്ട്രിയ വരുന്നുണ്ട്, ബെൽജിയം വരുന്നുണ്ട്, ബൾഗേറിയ വരുന്നുണ്ട്, ക്രൊയേഷ്യ വരുന്നുണ്ട്, ചെക്ക് റിപ്പബ്ലിക് വരുന്നുണ്ട്, അതുപോലെ തന്നെ Estonia, Finland, France, Germany, Greece, Hungary, അതുപോലെ Lithuania, Latvia, Luxembourg, Italy, Netherlands, Poland, Portugal, അങ്ങനെ റൊമേനിയ, സ്വീഡന്, പിന്നെ സ്വിറ്റ്സർലാൻഡ്, സ്പെയിന്, ലിച്ചൻസ്റ്റൈൻ, അങ്ങനെ ഒരു രാജ്യം കൂടിയുണ്ട്, അത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഐസ്ലാൻഡ്, അതുപോലെ തന്നെ നോർവേ. ഇപ്പോൾ 29 രാജ്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലേതും വിട്ടുപോയിട്ടില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിട്ടുപോയിക്കണമെങ്കിൽ അത് കമൻറ്റിൽ ചെയ്തു. അങ്ങനെ ഈ 29 രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ വിസയേ ഉണ്ടാവുള്ളൂ. ആ വിസേൻ്റെ പേരാണ് Schengen Visa. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ വിസ കിട്ടിക്കഴിഞ്ഞാൽ ആ 29 രാജ്യങ്ങളിലും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഈ വിസേൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മളെ മലയാളികളൊക്കെ ഒരുപാട് പേര് ഈ ഷെങ്കൻ രാജ്യത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും ജോലി ചെയ്യാൻ വേണ്ടിയിട്ടും വിസക്ക് വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും റീസെൻ്റായിട്ട് ജോയിൻ ചെയ്ത 3 രാജ്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത്. അതിൽ ക്രൊയേഷ്യ 2023-ലും ബൾഗേറിയയും റൊമേനിയയും 2025 ആദ്യമായിട്ടാണ് ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്, ഷെങ്കൻ കൺട്രിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ യൂറോപ്യൻ യൂണിയനിലുള്ള 25 രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയനിലുള്ളത്. പക്ഷേ 25 രാജ്യങ്ങളിൽ 2 രാജ്യങ്ങൾ ഓൾറെഡി ഇതിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങളുണ്ട്. അതിൽ നമ്മുടെ സൈപ്രസും അതുപോലെ തന്നെ അയർലൻഡും യൂറോപ്യൻ യൂണിയനിൽ ഉണ്ടായിട്ടും നമ്മളെ ഷെങ്കൻ സോണിൽ ഇല്ലാത്ത രാജ്യങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങൾ. ഇത് അവരെ ഷെങ്കൻ വിസയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളല്ല. ഇവർക്ക് സെപ്പറേറ്റ് വിസ നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ നമ്മളെ യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങളും ഷെങ്കൻ കൺട്രിയിൽ പെടുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ ഇല്ലാത്ത രാജ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിൽപ്പെട്ടതാണ് സ്വിറ്റ്സർലാൻഡ്, നോർവേ, ഐസ്ലാൻഡ്, ലിച്ചൻസ്റ്റൈൻ. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നുള്ളതൊന്ന് നോക്കണം, അതിൻ്റെ സ്പെല്ലിങ് ഇതൊക്കെ നോക്കണം. അപ്പോൾ ഈ രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയൻ ഇല്ലാത്ത രാജ്യങ്ങളാണ്. പക്ഷേ ഇത് നമ്മളെ ഷെങ്കൻ സോണിൽ വരുന്നതാണ്. ചിലപ്പോൾ അവരുടെ വെൽത്തി ആയിട്ടുള്ള രാജ്യങ്ങളാണ് ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ. വേറെ എന്തെങ്കിലും റീസൺ കൊണ്ട് അവർ യൂറോപ്യൻ യൂണിയൻ ഭാഗമല്ല, യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗം അല്ലാതിരുന്നിട്ടുള്ള രാജ്യങ്ങളാണ്. ഇതിന് ഇനി എന്തെങ്കിലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഇതിൽ പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇനിയും എന്താ പറയുക, ഷെങ്കനിൽ ആവാൻ പോകുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളെ ലിസ്റ്റ് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഷെങ്കൻ ആവാൻ പോണ കുറച്ച് രാജ്യങ്ങളുണ്ട്, ഭാവിയിൽ ഷെങ്കൻ ആവാൻ പോകുന്നതാണ്. അതിൽ പെട്ട രാജ്യമാണ് സൈപ്രസ്. സൈപ്രസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യൂറോപ്യൻ യൂണിയനിൽ ഉള്ള രാജ്യമാണ്. പക്ഷേ അവർ ഷെങ്കൻ സോണിലില്ല. പക്ഷേ ഷെങ്കൻ ആവാൻ ഭാവിയിൽ ചാൻസ് ഉള്ള രാജ്യമാണ്. അതുപോലെ തന്നെ മോണ്ടിനീഗ്രോ, അതും ഷെങ്കൻ ആവാൻ ചാൻസ് ഉള്ള രാജ്യമാണ്. അൽബേനിയ, ഇതും ഷെങ്കൻ കൺട്രി ആവാൻ ചാൻസ് ഉള്ള രാജ്യമാണ്. സെർബിയ, അതും ഷെങ്കൻ കൺട്രി ആവാൻ സാധ്യതയുള്ള രാജ്യമാണ്. പിന്നെ നോർത്ത് മെസഡോണിയ, ബോസ്നിയ, ഈ ഇത്രയും പറഞ്ഞ രാജ്യങ്ങൾ ഫ്യൂച്ചറിൽ ഷെങ്കൻ കൺട്രി ആവും. അത് കൃത്യമായിട്ട് നമുക്ക് ഇന്ന സമയം എന്ന് പറയാനായിട്ട് പറ്റില്ല. ഇതിന് കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുമ്പോൾ അത് ഷെങ്കൻ കൺട്രി ആവും. ഇനി ഞാൻ പറഞ്ഞ നമ്മൾ യൂറോപ്യൻ യൂണിയനിൽ ഉണ്ടായിട്ടും ഷെങ്കൻ അല്ലാത്ത രണ്ട് രാജ്യങ്ങളാണ് അയർലാൻഡും സൈപ്രസും. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ഒരു പൊതുവായിട്ടുള്ള ഈ ഷെങ്കനും UK visa, Schengen visa എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ആ കൺഫ്യൂഷൻ തീർക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാനിതെല്ലാം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിയാത്ത ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലത്തെ നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും ബായ്.